വളരെ ഈസി ആയിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തീ പോലും കത്തിക്കാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതങ്ങനെ തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നാല് മുപ്പത് രൂപയുടെ oreo ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അഞ്ഞൂറ് ഗ്രാം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അതിനുവേണ്ടി ഞാൻ ക്രീം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ക്രീം ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂന്ന് പാക്കറ്റ് ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മൂന്ന് ടീസ്പൂൺ ബിസ്ക്കറ്റിൻ്റെ പൊടി നമ്മുടെ ഈ ഒരു ക്രീമിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ക്രീമിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. എനിക്ക് നല്ല ടേസ്റ്റാണ് നമ്മുടെ ക്രീം കഴിക്കുമ്പോൾ. ഈ ബിസ്ക്കറ്റിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമ്മുടെ ക്രീമുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ബിസ്ക്കറ്റിൻ്റെ പൊടി മൂന്ന് ടീസ്പൂൺ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഈ ഒരു ക്രീമിലേക്ക് നിങ്ങൾക്ക് പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ക്രീമിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മുടെ ക്രീം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ക്രീം നമുക്ക് മാറ്റി വെക്കാം. ഇനി ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ആ പാത്രത്തിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് അമർത്തിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് അമർത്തിയിട്ട് പരത്തി കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്രീം എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ക്രീം ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പാച്ചില വെച്ചിട്ടൊന്ന് സ്പ്രെഡാക്കിയിട്ട് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം, ഒന്ന് സെറ്റാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റാണ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും ഇത്. അപ്പോൾ അത് നമ്മുടെ പിന്നെ ഈ ഒരു പുഡിങ് സെറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ചോക്ലേറ്റ് നാല് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിൽ ആ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക.
വളരെ ഈസിയാണ്. നമ്മുടെ പാർട്ടികൾക്ക് അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനൊക്കെ വെഡ്ഡിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് oreo പുഡിങ്ങാണിത്. അപ്പോൾ ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് oreo biscuit ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഡെക്കറേഷൻ ചെയ്യണമെന്നൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. വെറും മൂന്ന് ingredients മതി. അതായത് oreo ബിസ്ക്കറ്റും വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും മാത്രം മതി ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ oreo pudding എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയെ നമുക്ക് വീണ്ടും കാണാം. Thank you.